6 കരുത്തരായ സ്ഥാനാർത്ഥികൾ ഇഞ്ചോടിഞ്ച് പൊരുതി വിജയിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കടവല്ലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ. നാടിനെ നയിക്കാൻ പോകുന്ന യുവത്വം മുതൽ സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച നേതാക്കൾ വരെ നീണ്ടു നിൽക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ വാശിയേറിയ മത്സരത്തിനാണ് ഇത്തവണ അങ്കം കുറിച്ചിട്ടുള്ളത്. കടവല്ലൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയെ സുഹൈലാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്. ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന പ്രത്യേകത കൂടി സുഹൈലിനുണ്ട്. നമസ്കാരം ഇക്ക.
നമസ്കാരം.
ഏതുവരെയായി പ്രചരണമൊക്കെ?
പ്രചരണ 2 റൗണ്ട് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. വീടുകളിലൊക്കെ കയറുമ്പോൾ നല്ല ഒരു പ്രതികരണവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസിലാണ് നിലവിലുള്ളത്.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഇലക്ഷൻ രംഗത്തെ അഭിമുഖീകരിക്കുന്നത്?
അതെ അതെ അതെ, ആദ്യമായിട്ടാണ്. ക്യാമ്പസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പൊളിറ്റിക്സ് എന്നുള്ള ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് ഇങ്ങനെ ഒരു മത്സര രംഗത്തേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്.
അപ്പൊ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ വലിയ തിരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയം ഒരു പരിധിക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ്. അവിടെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നമുക്ക് വേണ്ടി വരുന്നത്. എന്നാൽ ഒരു പൊതുവായ ഇങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് ഈ നാട്ടിലെ ഓരോ ജനങ്ങളുടെയും പ്രശ്നങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരികയാണ്. ആ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഒരു യുവ നേതാവ് എന്ന നിലയ്ക്ക് എല്ലാവരുടെയും അടുത്ത് പോയി വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
തീർച്ചയായും വീടുകളിലൊക്കെ കയറുന്ന സമയത്ത് നല്ലൊരു പ്രതികരണം ലഭിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് റൗണ്ട് പൂർത്തിയാക്കുന്ന സമയത്ത് തന്നെ അവരിൽ ഒരാളായിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു റെസ്പോൺസാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രതികരണത്തിൻ്റെ ഒരു കോൺഫിഡൻസ് പ്രവർത്തനത്തിലുടനീളമുണ്ട്. അത് വെച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഇവിടെ രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തന്നെ ആയിരുന്നോ?
അതെ, വിദ്യാർത്ഥി രാഷ്ട്രീയം ഞാൻ MSFൻ്റെ കടവല്ലൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം ആരംഭിച്ച് പിന്നീട് കുന്നംകുളം നിയോജക മണ്ഡലം പ്രസിഡൻ്റായി. ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ ജില്ലാ MSFൻ്റെ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് രംഗത്തെ നേരിടാൻ പോകുന്നത്?
അതെ അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്, ആദ്യമായിട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യാമ്പസ് രാഷ്ട്രീയം എന്നുള്ളതിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്.
അപ്പൊ ഒക്കെ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ നാടിന് വേണ്ടി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്?
നമ്മൾ ഓരോ വീടുകൾ കയറുന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. വീടിൻ്റെ പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നങ്ങളും അങ്ങനെ തുടങ്ങി ജനങ്ങളുടെ അടിസ്ഥാന റോഡ് പോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഇപ്പോഴും ഈ വാർഡിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു 5 വർഷം LDF ഭരിച്ച ഒരു വാർഡ് കൂടിയാണിത്. അപ്പോൾ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി എൻ്റെ ഇതിലുണ്ട്. നിലവിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങളെ ആദ്യം അഡ്രസ്സ് ചെയ്യപ്പെടുകയും പിന്നെ അതുപോലെ തന്നെ പുതിയ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് സാധാരണ രീതിയിൽ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഫണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെയൊക്കെ ഒരുപാട് ഫണ്ടുകൾ അർഹരിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, തൊഴിലാളികളുടെ പ്രശ്നങ്ങളുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അതിലൂടെ പരിഹരിക്കാൻ പറ്റും. പിന്നെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, ഞാൻ എപ്പോഴും ഏത് നേരത്തും പറയുന്ന ഒരു വാക്കാണ് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി സുനിശ്ചിതമാക്കുക എന്നുള്ളത്. അത് പലപ്പോഴും അത് ഇല്ലാതെ വരുമ്പോഴാണ് ആ ഒരു വീടിൻ്റെയും അതുപോലെ വീട്ടുകാരുടെയും ഒക്കെ പ്രശ്നങ്ങൾ അവിടെ തന്നെ കിടക്കുക. അപ്പോൾ ഒരു വിദ്യാർത്ഥി നന്നായി, ഒരു നാട് നന്നായി, അവരുടെ വീട് നന്നായി, എല്ലാം കൊണ്ടും ഗുണമാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് അവരെ മാറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള സർഗാത്മകമായ പദ്ധതികളൊക്കെ നമുക്ക് ആവിഷ്കരിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റ് തന്നെ ഞങ്ങൾ നിലവിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അതുമായിട്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇരിക്കുന്നത്.
അപ്പോ കന്യാംഗത്തിൽ വിജയം കുറിക്കും എന്ന് തന്നെയാണോ പ്രതീക്ഷ?
തീർച്ചയായും ഒരു വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടുകൾ കയറുന്ന സമയത്ത് അവരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും അവരുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ച് അതിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഇതേ വാർഡിലേക്ക് തന്നെ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയെ വിശാഖാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഏതുവരെ പ്രചരണമൊക്കെ?
പ്രചരണം ഒന്നാം ഘട്ടം പൂർത്തിയായി. ഇനിയിപ്പോൾ അടുത്ത് ഓരോ വീട് കയറിയിട്ട് പ്രചരണം തുടങ്ങണം.
അപ്പൊ എല്ലാവരിലേക്കും എത്തി തുടങ്ങുമ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
പൂർണ്ണമായും നല്ല സപ്പോർട്ടാണ് നാട്ടിലെ ഭാഗത്തുനിന്നുള്ളത്.
അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ ഇലക്ഷൻ രംഗത്തെ നേരിടാൻ പോകുന്നത്?
ഇലക്ഷനെ നേരിടുന്നത് കന്യാങ്കാണ്.
അതെ. അപ്പൊ എന്താണ് ശുഭപ്രതീക്ഷ തന്നെയാണ് വിജയിക്കും എന്നുള്ള ശുഭ?
100% വിജയിക്കുന്ന പ്രതീക്ഷയിലാണ്.
അതെ. അപ്പൊ എങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവൊക്കെ?
രാഷ്ട്രീയ രംഗത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോളേജിൽ നിന്നാണ് തുടങ്ങിയത്. കോളേജിൽ നിന്ന് വെച്ചാൽ ഞാൻ MD കോളേജിലായിരുന്നു. അവിടെ അധികം ഞാൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല. നാട്ടിൽ തന്നെ പൊതുപ്രവർത്തനത്തിലൂടെ ഇറങ്ങിയിട്ടാണ് പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്.
ഓക്കെ. അപ്പൊ ഇത്തവണ വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷയല്ലേ?
100%
അപ്പൊ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹം?
ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട് ഇവിടെ. ഇപ്പോൾ റോഡിൻ്റെതായാലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ ഒരുപാട് നമുക്ക് കേന്ദ്ര സർക്കാർ പദ്ധതികളുണ്ട്. അതൊന്നും ഇവിടേക്ക് എത്തണില്ല, നമ്മുടെ നാട്ടിലേക്ക് എത്തണില്ല. അപ്പോൾ അതെല്ലാം ശരിയാക്കി എടുക്കണം, ഈ നാടൊന്നൊരു നന്നായി എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
അപ്പൊ എന്തായാലും അടുത്ത ഇലക്ഷനിൽ വിജയിക്കും തന്നെയാണ് പ്രതീക്ഷ അല്ലേ?
100%.
ഓക്കെ.
ഇതേ പഞ്ചായത്തിലേക്ക് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകനും കൂടിയായ റഫീഖ് കടവല്ലൂരാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഏതുവരെ ഈ പ്രചരണമൊക്കെ?
പ്രചരണമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. വീട് കയറൽ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളത് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എത്തി തോന്നുന്നുണ്ട്.
എല്ലാവരിലേക്കും എത്തി തുടങ്ങിയോ?
മുഴുവനായിട്ടില്ലെങ്കിലും വരുന്ന ദിവസങ്ങളോടുകൂടി എല്ലാ വീടുകളിലും എത്തിച്ചേർന്ന് എല്ലാവരെയും വോട്ടിൽ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിലേക്ക് നീങ്ങാതിരിക്കുകയാണ്.
അപ്പോൾ മാധ്യമ പ്രവർത്തനത്തിൽ നിന്നിങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരുടെയും പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
മാധ്യമ പ്രവർത്തന രംഗത്ത് നിന്നല്ല രാഷ്ട്രീയത്തിലേക്ക് വന്നത്. രാഷ്ട്രീയ ഇടതുപക്ഷ പ്രവർത്തനമായിട്ടാണ് ഞാൻ ആദ്യമേ ഉള്ളത്. ഇപ്പോൾ കുറച്ചിടായിട്ട് പ്രവർത്തനങ്ങൾ മാറിയിരിക്കുന്നതിൻ്റെ ഭാഗമാണ് മാധ്യമ പ്രവർത്തനമായിട്ട് ഏകദേശം 10 വർഷത്തോളമായി. അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ്, പിന്നെ മുൻകാലങ്ങളിലുള്ള പാർട്ടി പ്രവർത്തനം ഉൾക്കൊണ്ടിട്ടാണ് ഇപ്പോൾ ഒരു മത്സരരംഗത്തേക്ക് വരാനുള്ള കാരണം. ആദ്യമായിട്ടാണ് മത്സരരംഗത്തുള്ളത്.
അതെ, അപ്പൊ കന്നി അംഗാണ്.
കന്നി അംഗമാണ്.
കന്നി അംഗത്തിൽ തന്നെ വിജയിക്കുമെന്നാണോ പ്രതീക്ഷ?
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷയുണ്ട്. നാട്ടുകാരെ കാണാൻ ചെല്ലുമ്പോഴുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്.
വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്?
വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന്, ഈ വാർഡിന് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള മികച്ച വികസനത്തിനായിട്ട് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
അപ്പൊ സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലും വിജയം എന്നുള്ള ആ ഒരു ഇതിനെ മുറുക്കി പിടിച്ചുകൊണ്ട് തന്നെയാണ് റഫീഖൊക്കെ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ മാധ്യമ പ്രവർത്തന രംഗത്ത് മാത്രമല്ല മറ്റു രീതിയിലൊക്കെ ആയിട്ട് ഇവിടെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. നാട്ടുകാരനാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് 100% നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ലൊരു വിജയ പ്രതീക്ഷ എനിക്ക് കിട്ടുന്നുണ്ട്.
ഇതേ വാർഡിലേക്ക് തന്നെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥിയും നിലവിലെ വാർഡ് മെമ്പർ കൂടിയായ നസ്രത്ത് അബ്ദുൽ ഖാദറാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്.
കഴിഞ്ഞ 5 വർഷമായി ഞാൻ ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയാണ്. വീണ്ടും മത്സര രംഗത്തുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ വാർഡിനകത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനങ്ങളുടെ ഭാഗത്തു നിന്ന് മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് ലഭിക്കുന്നത്. വിജയപ്രതീക്ഷയുണ്ട്. വികസന തുടർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് വീണ്ടും ജനവിധി തേടുന്നത്.